ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തൃശൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇനി രണ്ടുനാൾ മാത്രം. പ്രാദേശിക വിഷയങ്ങളോടൊപ്പം തന്നെ സംസ്ഥാന വിഷയങ്ങളും ആയുധമാക്കി മുന്നണികൾ തീവ്ര പോരാട്ടത്തിലാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന തൃശൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിലെ പരസ്യ പ്രചരണത്തിന് ഇനി രണ്ടുനാൾ മാത്രമാണ് ബാക്കിയുള്ളത്. chelakkara ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പ്രചരണം ഈ മാസം ഒൻപതിന് അവസാനിക്കും. പോളിംഗ് പതിനൊന്നിനാണ് നടക്കുക. ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന തെക്കൻ ജില്ലകളിലെ പ്രചരണം ഇന്ന് അവസാനിക്കുമ്പോൾ ഇവിടെ തൃശൂരിലും സമീപ ജില്ലകളിലും തീവ്രമായ പോരാട്ടമാണ് മുന്നണികൾ കാഴ്ചവെക്കുന്നത്. പ്രാദേശിക വികസനക്ഷേമ പ്രശ്നങ്ങൾക്ക് പകരം സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രധാന വിഷയങ്ങൾ തന്നെയാണ് ഇവിടെയും മുന്നണികൾ പ്രധാനമായി ആയുധമാക്കുന്നത്. chelakkara യിൽ ക്വാറി വിഷയവും അവസാനഘട്ടത്തിൽ ചർച്ചയാകുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന പരാതി, ശബരിമല സ്വർണ്ണക്കൊള്ള, ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം, C P M B J P അന്തർധാര തുടങ്ങിയ വിഷയങ്ങളെല്ലാം സ്ഥാനാർത്ഥികളുടെ പ്രസംഗങ്ങളിലും പ്രചരണ സദസ്സുകളിലും നിറഞ്ഞു നിൽക്കുന്നു. ഭരണവിരുദ്ധ വികാരം മുതലെടുത്ത് നേട്ടം കൊയ്യാൻ യു ഡി എഫും സ്വാധീനം വർദ്ധിപ്പിക്കാൻ ബി ജെ പിയും ഭരണം നിലനിർത്താൻ എൽ ഡി എഫും അവസാനഘട്ട പോരാട്ടത്തിലാണ്. വരും മണിക്കൂറുകളിൽ പ്രചരണം കൂടുതൽ ശക്തമാവുകയും വടക്കാഞ്ചേരിയുടെ മുക്കിലും മൂലയിലും ആവേശമുണർത്തി വോട്ട് തേടിയുള്ള സ്ഥാനാർത്ഥികളുടെ തിരക്ക് വർദ്ധിക്കുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല. News desk C C V.